ഉണ്ട്. പെൺ ശരീരം പുരുഷ പുരുഷന്റെ ശരീരത്തിലും തലച്ചോറിലും അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ച ഒരു വസ്തു തന്നെയാണ്. പുരുഷ ശരീരത്തിൽ പെണ്ണിൻ്റെ ശരീരത്തിലുള്ള നിമ്നോന്നതികൾ പുരുഷൻ കാണുന്നതോടുകൂടി പുരുഷ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഹോർമോണിന് രണ്ട് പർപ്പസുകളുണ്ട്, രണ്ട് ധർമ്മങ്ങളാണുള്ളത്. ടെസ്റ്റോസ്റ്റെറോൺ എന്ന ഹോർമോണിൻ്റെ ഒന്നാമത്തെ ധർമ്മം ലിബിഡോയാണ്, അഥവാ ലൈംഗികമായ ഉത്തേജനം തന്നെയാണ്. രണ്ടാമത്തെ ധർമ്മം കുറ്റകൃത്യങ്ങൾക്ക് പ്രേരിപ്പിക്കുക എന്ന ധർമ്മം കൂടിയുണ്ട്. ഇവിടെ നമ്മളിവിടെ ഈ ടെസ്റ്റോസ്റ്റെറോൺ അതിവ്യാപകമായി പുരുഷ ശരീരത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യമുണ്ടാവുകയും മീഡിയകൾ മുഴുവനും അഡ്വർടൈസ്മെൻറ്റുകൾ മുഴുവനും സ്ത്രീ ശരീരത്തെ സ്ത്രീ ശരീരത്തെ കച്ചവടവൽക്കരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് രണ്ട് ഒരുപാട് തരം അപകടങ്ങളാണ്. ഒന്നാമത്തെ അപകടം ഒന്നാമത്തെ അപകടം ലൈംഗികതയെ വ്യാപകവൽക്കരിക്കുന്നു എന്നതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന അപകടം. അതിനേക്കാൾ മാരകമായ അപകടമായി സജ്ജള്ളി സൂചിപ്പിക്കുന്നത് ലൈംഗികതയെ ആസ്വാദനമുക്തമാക്കുന്നു എന്നുള്ളതാണ്. ലൈംഗികതക്ക് മനുഷ്യ ലൈംഗികതക്ക് ശരീരത്തിനപ്പുറത്തുള്ള ചില തലങ്ങളുണ്ട്. ആ തലങ്ങളിലൂടെ ലൈംഗികത കടന്നു വരുമ്പോൾ മാത്രമാണ് ആസ്വാദകരമായ ഒരു അനുഭവമായി, പൂർണ്ണമായും ആസ്വാദകരമായ അനുഭവമായി ഇണകൾക്ക് രണ്ടുപേർക്കും ലൈംഗികത മാറുകയുള്ളൂ. അതിനപ്പുറത്ത് ആസ്വാദനത്തിന് ആസ് യഥാർത്ഥത്തിലുള്ള സംതൃപ്തമായ ലൈംഗികതയല്ലെന്ന് കേവലം പ്രകടനാത്മകമായ കാഴ്ചപ്രധാനമായ ലൈംഗികതയിലേക്ക് ആളുകളെ നയിക്കുകയും അതുവഴി അസംതൃപ്തമായ ലൈംഗികത സമൂഹത്തിൻ്റെ പ്രശ്നമായി, സമൂഹത്തിൻ്റെ രോഗമായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ രോഗഗ്രസ്തമായ ലൈംഗികത രോഗമായി തീരുന്ന അവസ്ഥയിൽ നിന്നാണ് വയാഗ്ര മുതൽ മസ്ലി പവർ എക്സ്ട്ര വരെയുള്ള മെഡിസിനുകൾ മുഴുവനും മില്യൺ കളർ കണക്കിന് ഡോളറുകളുടെ മില്യൺ കണക്കിന് ഡോളറുകളുടെ വിറ്റുവരവ് സമ്മാനിച്ചുകൊണ്ട് ലോകത്ത് വ്യാപകമായി വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ് ധാർമ്മികതയെ, എങ്ങനെയാണ് അഡ്വർടൈസ്മെൻറ്റ് ഒരു സംസ്കാരമായി തീരുന്നത് എന്നുള്ളതാണ്. അത് നമ്മൾ അറിയണമെങ്കിൽ ഒന്നുകൂടി നമ്മൾ തലച്ചോറിൻ്റെ ഘടനയിലേക്ക് കടന്നു ചെല്ലേണ്ടി വരും. നമ്മുടെ തലച്ചോർ രൂപപ്പെടുന്നത് ചില സവിശേഷമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടാണ്. മനുഷ്യ പരിണാമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് ആർക്കും മനസ്സിലായിട്ടില്ലാത്ത ഒരു യാഥാർത്ഥ്യം, മനുഷ്യൻ്റെ തലച്ചോറ് മനുഷ്യൻ്റെ തലച്ചോറ് മറ്റ് സസ്തനികളുടെ തലച്ചോറിൽ നിന്ന് വ്യത്യസ്തമായി ഉള്ള ചില സവിശേഷതകളാണ്. ആ സവിശേഷതകളിൽ ഒന്ന്, മനുഷ്യൻ്റെ തല മനുഷ്യ ജനിക്കുമ്പോൾ അതിൻ്റെ പ്രായപൂർത്തിയെത്തിയ തലച്ചോറിന് എത്ര എത്ര വെയിറ്റ് ഉണ്ടോ അതിൻ്റെ ഏകദേശം നാലിലൊന്ന് വെയിറ്റ് മാത്രമേ, അഞ്ചിലൊന്ന് വെയിറ്റ് മാത്രമാണ്, അഞ്ചിലൊന്ന് മാസ് മാത്രമാണ് ജനിക്കുമ്പോഴുള്ള കുഞ്ഞിൻ്റെ തലച്ചോറിനുള്ളത് എന്നുള്ളതാണ്. മറ്റു ജീവികൾക്കെല്ലാം അമ്പത് ശതമാനമോ മറ്റ് സസ്തനികൾക്കെല്ലാം അമ്പത് ശതമാനമോ അതല്ലെങ്കിൽ അതിലധികമോ വെയിറ്റുള്ളപ്പോൾ മനുഷ്യ കുഞ്ഞിൻ്റെ തലച്ചോറ് ഏകദേശം മുന്നൂറ്റി അറുപത് ഗ്രാം ജനിക്കുമ്പോഴുണ്ടെങ്കിൽ പ്രായപൂർത്തിയെത്തിയ ഒരു മനുഷ്യൻ്റേത് ആയിരത്തി നാനൂറ്റി എഴുപത് ഗ്രാമാണ്. ഈ ഒരു വളർച്ച എങ്ങനെയാണ് എന്നുള്ളത് പഠിക്കേണ്ട വിഷയമാണ്. വിദ്യാർത്ഥികൾ എന്നുള്ള നിലക്ക്, ലോക SAMAKALIKA സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നവർ എന്നുള്ള നിലക്ക് വളരെ ഗൗരവതരമായി പഠിക്കേണ്ട വിഷയമാണ്. ഈ വളർച്ച, ന്യൂറോണുകൾ, തലച്ചോറിലെ കോശങ്ങൾ, തലച്ചോറിലെ കോശങ്ങൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പതിനായിരം കോടി ന്യൂറോണുകളുമായിട്ടാണ് ജനിക്കുന്നത്. പ്രായപൂർത്തിയെത്തിയ ഒരാളുടെ തലച്ചോറിലും പതിനായിരം കോടി ന്യൂറോണുകൾ മാത്രമേയുള്ളൂ. ന്യൂറോണുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകുന്നില്ല എന്നർത്ഥം. എന്നാൽ ന്യൂറോണുകൾ തമ്മിൽ ബന്ധിപ്പ ബന്ധിപ്പിക്കുന്ന ആ ബന്ധത്തിലാണ്, അതല്ലെങ്കിൽ ന്യൂറോണുകളുടെ ജംഗ്ഷനാണ്, രണ്ട് ന്യൂറോണുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജംഗ്ഷനാണ് സിനാപ്സ് എന്ന് പറയുക. ഈ സിനാപ്സ് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഓരോ ന്യൂറോണും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സിനാപ്സുകൾ ഉണ്ടാക്കിയിരിക്കും. അതിനർത്ഥം ഓരോ ന്യൂറോണും രണ്ടായിരത്തി അഞ്ഞൂറ് ന്യൂറോണുകളുമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ടാണ് കുഞ്ഞ് ജനിക്കുന്നത് എന്നാണ്. എന്നാൽ മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിനെ പരിശോധിച്ചാൽ ഓരോ ന്യൂറോണും പതിനയ്യായിരം മറ്റ് ന്യൂറോണുകളുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടാകും, അഥവാ പതിനയ്യായിരത്തോളം സിനാപ്സുകൾ രൂപപ്പെട്ടിട്ടുണ്ടാകും. പ്രായപൂർത്തിയെത്തിയ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള അഡോളസൻസിലെത്തിയ കുട്ടിയുടെ തലച്ചോറ് പരിശോധിച്ചാലാകട്ടെ ഏകദേശം ഏഴായിരത്തോളം സിനാപ്സുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അഥവാ രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് തുടങ്ങി മൂന്ന് വയസ്സാകുമ്പോഴേക്ക് പതിനയ്യായിരം ആവുകയും പിന്നീട് പിന്നോട്ട് പോയി ഏഴായിരത്തിലെത്തുകയും ചെയ്യുന്നു. എന്നാൽ പന്ത്രണ്ട് വയസ്സിന് ശേഷമുള്ള കുഞ്ഞിലെ തലച്ചോറിലുള്ള സിനാപ്സുകളുടെ എണ്ണത്തിൽ കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. ഇത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ സിനാപ്സുകൾക്കകത്താണ് വിവരങ്ങൾ നമ്മൾ ഇപ്പോൾ ഇവിടെ പലതും ചർച്ച ചെയ്ത ഇൻഫർമേഷൻ ശേഖരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് അറിവ് എന്ന സങ്കല്പത്തിലേക്ക്, അറിവ് എന്ന സംജ്ഞയിലേക്ക് ആളുകൾ എത്തുന്നത്. ഈ സിനാപ്സുകൾക്കകത്ത് ശേഖരിക്കപ്പെടുന്ന അറിവ്, ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ എന്തടിസ്ഥാനത്തിലുള്ളതാണോ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായിരിക്കും കുട്ടിയുടെ സംസ്കാരം എന്ന് ഇന്ന് എടുത്തു പറയുകയാണ് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷനെ പോലെയുള്ള സംഘങ്ങൾ.
വളരെ ചുരുക്കി പറഞ്ഞാൽ മൂന്ന് വയസ്സ് വരെയുള്ള സമയത്ത് കുട്ടിയുടെ തലച്ചോറിൻ്റെ ഹാർഡ്വെയർ രൂപപ്പെടുത്തുമെന്നും പത്ത് വയസ്സാകുമ്പോഴേക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്ക് അഡോളസൻസിലെത്തുമ്പോഴേക്ക് കുട്ടിയുടെ തലച്ചോറിൽ ഉള്ള തലച്ചോറിൻ്റെ സോഫ്റ്റ്വെയറും അടിസ്ഥാന പ്രോഗ്രാമുകളും രൂപപ്പെടുത്തുമെന്നും അതിനുശേഷം ഉള്ള പ്രോഗ്രാം അനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നും വിശദീകരിക്കപ്പെടുകയാണ്. ഒന്നുകൂടി അടുക്കളയുടെ ഭാഷയിൽ പറഞ്ഞാൽ മൂന്ന് വയസ്സിൻ്റെ ഉള്ളിൽ ഏ നമ്മൾ ജനിക്കുന്ന കുഞ്ഞ് യഥാർത്ഥത്തിൽ ഒരല്പം ഗോതമ്പ് പൊടി മാത്രമാണ്, ഗോതമ്പ് മാവ് മാത്രം. ആ ഗോതമ്പ് മാവായ കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ എന്താണ് അതിൽ നിന്നുണ്ടാക്കേണ്ടത്, എന്താണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്? ചപ്പാത്തിയാണെങ്കിൽ, ഭൂരിയാണെങ്കിൽ, നെയ്യപ്പമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വസ്തുക്കൾ ചേർത്തെടുത്ത് കുഴച്ചെടുത്ത് പാകപ്പെടുത്തേണ്ട സമയമാണ് മൂന്ന് വയസ്സ് വരെയുള്ള സമയം. അതിനുശേഷം പത്ത് വയസ്സ് വരെയുള്ള സമയം അത് പരത്തിയെടുത്ത് ചുട്ടെടുക്കേണ്ട സമയമാണ്. അതിനുശേഷമുള്ള സമയം ആ ചുട്ടെടുത്ത വസ്തു ഭക്ഷിക്കേണ്ട, ഉപയോഗിക്കേണ്ട സമയമാണ് എന്ന് ചുരുക്കം. ഇവിടെ ഞാനിത് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മൂന്ന് വയസ്സുവരെയുള്ള സമയത്ത് കുട്ടിയുടെ ജീവിതത്തിലെ അടിസ്ഥാന ധാർമ്മികത രൂപപ്പെടുന്നു എന്നുള്ള വസ്തുതയാണ് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷനെ പോലെയുള്ള സംഘങ്ങൾ നമ്മുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് വയസ്സ് വരെയുള്ള സമയത്ത് കുട്ടി വീട്ടിൽ നിന്ന് കണ്ടുകൊണ്ടേ ഇരിക്കുന്നത് അവൻ്റെ തലച്ചോറിൻ്റെ ഗതിവിഗതികളെ ശക്തമായി പഠിച്ചറിഞ്ഞ ആളുകൾ തയ്യാറാക്കിയ, ഞാൻ നേരത്തെ പറഞ്ഞ എഫ് എം ആർ ഐയും ഇ ഇ ജിയുടെയും എല്ലാം അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെട്ട വാണിജ്യവൽക്കരിക്കപ്പെട്ട പരസ്യങ്ങളുടെ ലോകമാണ് കുട്ടിയുടെ മുന്നിൽ തുറന്നു വെക്കുന്നത് എങ്കിൽ ആ കുട്ടി വാണിജ്യവൽക്കരിക്കപ്പെട്ട തലച്ചോറുമായിട്ടാണ് ജീവിക്കുക എന്നും ആ തലച്ചോറിന് നാം എന്ത് പേര് വിളിച്ചാലും അത് ലോകത്തെ കാണുക വസ്തുവായി കൊണ്ട് മാത്രമായിരിക്കുമെന്നും സ്നേഹമും അതേപോലെ മനുഷ്യബന്ധങ്ങളും അവിടെയുണ്ടാവുകയില്ല എന്നുമുള്ള വസ്തുതകളാണ് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷനെ പോലെയുള്ള സംഘങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വളർന്നു വരുന്ന ഒരു സമൂഹത്തിൻ്റെ ചിത്രം കൂടി നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അമേരിക്കയിൽ ഈ ഫാമ കൈസർ ഫാമിലി ഫൗണ്ടേഷൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടത്തിയ പഠനപ്രകാരം അവിടെയുള്ള വിവാഹിതരാകുന്ന സ്ത്രീകളിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും വിവാഹപൂർവ രതിയിൽ, വിവാഹപൂർവ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവരാണ് എന്നാണ്. വിവാഹത്തിന് മുമ്പ് ശരാശരി അമേരിക്കക്കാരൻ വിവാഹത്തിന് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശാരീരിക ബന്ധം തുടങ്ങുമ്പോൾ ശരാശരി അമേരിക്കക്കാരി വിവാഹത്തിന് ഏഴ് വർഷം മുമ്പ് ബന്ധം ആരംഭിക്കുന്നു എന്നാണ് കണക്ക്. ഇവിടെ കേവലം ലൈംഗികതയിൽ മാത്രം അവസാനിക്കുന്നില്ല ഈ പ്രശ്നം, മറിച്ച് പുതിയ തലമുറയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന അക്രമവാസനയും പുതിയ തലമുറയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വസ്തുഭ്രമവും വസ്തുക്കൾക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടി തീവ്രമായി അപകടകരമായി കലാപത്തിൻ്റെ മാർഗം ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഗതിയുമെല്ലാം യഥാർത്ഥത്തിൽ ന്യൂറോ മാർക്കറ്റിങ്ങിന് വിധേയമാക്കപ്പെട്ട തലച്ചോറിൻ്റെ സൃഷ്ടികളാണ് എന്ന് പറയുന്നത് ഏതെങ്കിലും മതമൗലികവാദി സംഘങ്ങളല്ല, മറിച്ച് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ A P A dot org എന്ന വെബ്സൈറ്റാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിൻ്റെ